മനസിനൊരു സംശയം. എന്താണ് ആ സംശയം? ഒരു പ്രായത്തിൽ, അല്ലെങ്കിൽ വേണ്ട, ഏത് പ്രായത്തിലുള്ളവർക്കും ചിലപ്പോൾ തോന്നുന്ന ഒരു സംശയമാണ്. അതാണ് മനസ്സിനും സംശയം, നമുക്കും സംശയം. എന്താണ് എൻ്റെ മനസ്സിൽ എന്താണ് ഒരു തോന്നൽ? ഒരാളെ കാണുമ്പോൾ എന്തോ ഒരു പരിചയം, ഒന്നുകൂടെ കാണണമെന്നുള്ളൊരു തോന്നൽ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിന്തിക്കും, ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ. അങ്ങനെ തോന്നാറുണ്ടോ? തോന്നിയിട്ടുണ്ട്, തോന്നാറുണ്ട്, ഞാൻ തോന്നാനുമുണ്ട്, തീർച്ചയായിട്ടും ഉള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ മനസ്സെന്തിനാണ്? പറയാം, മനസ്സിൽ തോന്നുന്നത് നമ്മൾക്ക് അതിനു മുമ്പ്, മനസ്സിലാ ഒരു തോന്നുന്നതിന് മുമ്പ് നമ്മളുടെ കണ്ണിലൂടെ അത് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ചെവിയിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ സ്പർശനത്തിലൂടെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. എന്തോ ഒരു പ്രത്യേകത, ആ ഒരു പ്രത്യേകതയാണ് മനസ്സിലേക്ക് കയറുന്നത്. ചുറ്റുപാടും നിരവധി ആളുകളുണ്ട്, പക്ഷെ എന്തോ ഒരു പ്രത്യേകതയുള്ള ഒരാൾ നമുക്ക് സ്പെഷ്യലാണ്. അപ്പം നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്നത് കയറുക. ചില ഗന്ധം നമുക്കിഷ്ടമാണ് അല്ലേ? ചിലർക്ക് ആ ഗന്ധം ഇഷ്ടമല്ല. ഇപ്പം എനിക്കിഷ്ടമുള്ള ഒരു ഗന്ധം മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ സ്പെഷ്യലാകത്തുള്ളൂ. അങ്ങനെയുള്ള സ്പെഷ്യലുകൾ നമ്മുടെ ചുറ്റുമുണ്ട് അല്ലേ? അപ്പോൾ നമുക്കൊരു സംശയം തോന്നും, ഇതെന്താ എനിക്ക് മാത്രം അങ്ങനെ? അല്ല, ഈ പ്രായത്തിലോ, ഈ ഇത് ചിന്തിക്കുന്ന പ്രായം തന്നെയാണല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ഓരോ സംശയങ്ങൾ മനസ്സിൽ ഇങ്ങനെ ഇടും. ഇട്ടിട്ട് നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമാവുന്നൊരു സമയം വരും. ഇതിനെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങും. ചിന്തിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ പതുക്കെ ഒരു സന്തോഷം ഇങ്ങനെ വരുന്നതായിട്ട് തോന്നും. മനസ്സിന് എന്തോ ഒരു കുളിർമ, അല്ലെങ്കിൽ എന്തോ ഒരു ഫീലിംഗ് എന്ന് പറയത്തില്ലേ, എന്താണെന്നറിയത്തില്ല, എൻ്റെ മനസ്സിൽ എന്തോ പോലൊക്കെ തോന്നുന്നു. ആ തോന്നലാണ് വീണ്ടും വീണ്ടും എന്നുള്ള തോന്നൽ. ഒന്ന് കാണുമ്പോൾ ഒന്നുകൂടി, ഒന്ന് കാ അതും കൂടെ കാണുമ്പോഴും ഇടയ്ക്കിടയ്ക്കൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ. ചിലപ്പോൾ ഈ കാഴ്ചകൾ വലിയ അപകടം ഉണ്ടാക്കാറുണ്ട്. എങ്കിലും നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷത്തിന് പകരം വയ്ക്കാൻ മറ്റൊന്നുമില്ല.
തീർച്ചയായിട്ടും മനസ്സിന് സന്തോഷം തരുന്നെങ്കിൽ, മറ്റാർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് സന്തോഷത്തോടു കൂടി പിന്തുടർന്നുകൊണ്ടേയിരിക്കുക.